KARGIL VIJAY DIWAS രാജ്യമെമ്പാടും ആഘോഷിക്കുമ്പോൾ കേണൽ സോനം വാങ്ചുക്കിനെ ഈ ദിനത്തിൽ മറക്കാനാവില്ല. കേണലും സംഘവും ഇന്ത്യയുടെ വിജയത്തിനായി നിർണായക പങ്കാണ് വഹിച്ചത്.
കാർഗിൽ യുദ്ധത്തിലെ അതിനിർണായക വിജയമാണ് കേണൽ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിലുള്ള 40 അംഗ ലഡാക്ക് സ്കൌട്ട് പോരാളികൾ വെറും 3 ദിവസത്തെ ഓപ്പറേഷനിലൂടെ ഇന്ത്യക്ക് സമ്മാനിച്ചതെന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. കാരണം അത്രമേൽ തന്ത്രപ്രധാനമായിരുന്നു പാക് സൈന്യം കീഴടക്കിയ ലഡാക്കിലെ ചോർബത്ത് ലാ മൗണ്ടൻ പാസ്. ശ്രീനഗർ ലേ പാതയുടെ നിയന്ത്രണം പിടിച്ചടക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പാക് സൈന്യം ഈ മേഖലയിൽ നുഴഞ്ഞുകയറിയത്. -6 ഡിഗ്രി തണുപ്പിൽ 2 അടിയിലധികം ഉയരത്തിൽ മഞ്ഞ് വീണ് കിടക്കുന്ന അതിദുർഘടമായ പാതയിലൂടെ 18,000 അടി ഉയരത്തിലെത്തിയാണ് ദലൈലാമയുടെ പോരാളികൾ എന്നറിയപ്പെടുന്ന ഈ ബുദ്ധ സൈനികർ ഇന്ത്യക്ക് നിർണായക വിജയം സമ്മാനിച്ചത്. പ്രതികൂല കാലാവസ്ഥയ്ക്ക് പുറമെ ശത്രുക്കളുടെ നിരന്തര ആക്രമണത്തെയും സധൈര്യം നേരിട്ടാണ് കേണൽ വാങ്ചുക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘം 135ഓളം വരുന്ന പാക് സൈനികരെ തുരത്തിയത്. വാങ്ചുക്കും സംഘവും ശത്രുക്കളെ നേരിട്ട രീതിയും പിന്നീട് ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. 10ഓളം ശത്രു സൈനികരെ വധിക്കുകയും പാക് ടെന്റുകളും ആയുധങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്ത ഈ ദൗത്യത്തിൽ ഒരു സൈനികന്റെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ഈ പോരാട്ട വീര്യത്തെ രാഷ്ട്രം ആദരിച്ചത് കേണൽ വാങ്ചുക്കിന് രാജ്യത്തെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായ മഹാവീർ ചക്ര നൽകിയാണ്. സംഘത്തിലെ 6 സൈനികർക്കും ധീരതയ്ക്കുള്ള മെഡൽ നൽകി രാഷ്ട്രം ആദരിക്കുകയുണ്ടായി. പർവ്വതാരോഹണത്തിലും പോർവീര്യത്തിലും പേരുകേട്ട ലഡാക്ക് സ്കൌട്ടിലെ അംഗങ്ങളെല്ലാം തന്നെ ലഡാക്കിൽ ജനിച്ചു വളർന്നവരാണ്. മാതൃ രാജ്യത്തെയും തങ്ങളുടെ സംസ്കാരത്തെയും സംരക്ഷിക്കാൻ സർവ്വതും ത്യജിക്കാൻ സന്നദ്ധരായ പോരാളികളുടെ സംഘം. News desk, Doordarshan.